ഞങ്ങളൊരു ട്രിപ്പൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോഴാണ് ഇതാ ലുവാസ് പോകുന്നത്, നമ്മുടെ നാട്ടിലെ മെട്രോയൊക്കെ പോലെ. അപ്പം നിങ്ങളാരെങ്കിലും ഇത് കാണാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇതിന് പറയുന്ന പേര് ലുവാസ് എന്നാണ്. ഇത് ഒരു ചെറിയ മെട്രോ ആയിട്ട് ഈ ടൗൺ ഏരിയയിൽ ഫുള്ളായിട്ട് ഇതുവഴിയാണ് ആളുകൾ സഞ്ചരിക്കുന്നത്. ഇനി ട്രാഫിക്കൊക്കെ ഒരുപാടുള്ള സമയത്താണെങ്കിൽ ഈ ലുവാസിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇത് ഇപ്പോൾ നോക്കുമ്പോൾ സ്ലോയിലായിരിക്കും പോകുന്നത്, പക്ഷേ ആണെങ്കിൽ കുറച്ചും കൂടി ഇതിന് സ്പീഡൊക്കെ ഉണ്ട്. ഇത് ഈ മെയിൻ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ടാണ് അവർ സ്ലോ ആക്കി പോകുന്നത്. ഇനി ഒന്ന് രണ്ട് പേരെന്നോടും ചോദിച്ചായിരുന്നു ഇവിടെ ജീവിത രീതിയൊക്കെ എങ്ങനെയുണ്ട് എന്ന്, നാടുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് അവർ ചോദിച്ചത്. അപ്പോൾ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ട്രാഫിക്കിൻ്റെയൊക്കെ ഇതാണ്. പൊതു പൊതുവേ ആളുകളുടെ എണ്ണം കുറവാണ്. ഇപ്പോൾ നാട്ടിലെ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും പോപ്പുലേഷൻ തീരെ കുറവാണ്. അതേപോലെ തന്നെ വണ്ടികളാണെങ്കിലും ട്രാഫിക്കുണ്ട്, പക്ഷേ ആണെങ്കിൽ തീരെ കുറവാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ഇപ്പം നമ്മൾ മിക്ക വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും വണ്ടികളുടെയൊക്കെ എണ്ണം തീരെ കുറവാണ്. ഇനി ഇവിടുത്തെ ആളുകളാണെങ്കിലും നമ്മളോടൊക്കെ വളരെ കാര്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് വലിയ ഇഷ്ടമാണ്. ആ രീതിയിലാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്. പക്ഷേ മറ്റ് ചില രാജ്യങ്ങളുണ്ട്, ഈ യു കെ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അവിടെ ഇന്ത്യൻസിനോടൊക്കെ ഭയങ്കര വെറുപ്പാണ്, അല്ലെങ്കിൽ ഭയങ്കര അവിടെ ഭയങ്കര പ്രോബ്ലംസാണ്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രാജ്യത്ത് അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതാ ഇതേപോലെയുള്ള വഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ ട്രാഫിക് തീരെ കുറവാണ്. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. അതായത് ആളുകളുടെ എണ്ണം തീരെ കുറവാണ്. പിന്നെ ജോലിയുടെ സാധ്യതകളൊക്കെയാണെങ്കിലും മെഡിക്കൽ ഫീൽഡിനകത്ത് എല്ലാ രാജ്യത്തെ പോലെ ഇവിടെ ഒരുപാട് വേക്കൻസികളുണ്ട്. പക്ഷേ ഇങ്ങോട്ടേക്ക് ഇന്ത്യൻസ് വരുന്നത് വളരെ കുറവാണ്. വളരെ കുറവെന്നല്ല, എങ്കിലും കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. വേറൊന്നുമല്ല, ഇവിടേക്ക് ഈ പേപ്പർ വർക്കുകളൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. ഏകദേശം ഏഴും എട്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻറ്റുകൾ കിട്ടുകയുള്ളൂ. ബാക്കിയുള്ള രാജ്യത്തേക്ക് ഇപ്പോൾ അടുത്തുള്ള യു കെ യു കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് യു കെയിലെത്താൻ പറ്റും, ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരു നേഴ്സിങ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക്. പക്ഷേ ഇവിടെ ഏകദേശം ഏഴ് എട്ട് മാസം, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞാലാണ് എന്തെങ്കിലും ഒരു നീക്കുപോക്ക്, അതായത് നമുക്ക് വരാൻ പറ്റുമെന്നുള്ളൊരു ന്യൂസ് വരെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഡിലേ ആയിട്ട് ചിലപ്പോൾ നിൽക്കേണ്ടി വരും. ആറ് മാസങ്ങൾക്ക് മുന്നേ ആരും പ്രതീക്ഷിക്കുകയേ വേണ്ട. ആറ് മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഏതായാലും നടക്കത്തുള്ളൂ. അത് ചിലപ്പോൾ എട്ട് മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങൾ ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇത് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇതേപോലുള്ള പച്ചപ്പും അതേപോലെ നല്ല രസമുള്ള മരങ്ങളൊക്കെയാണ്. ഇപ്പോൾ ദാ മരങ്ങളുടെയൊക്കെ ഇല കൊഴി കൊഴിയാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ യെല്ലോ കളറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനി തണുപ്പ് തുടങ്ങുകയാണ്. തണുപ്പ് തുടങ്ങി അതിന് ശേഷം പൂക്കളൊക്കെ ആയിട്ട് വരുന്നൊരു നല്ല സീസണുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ തണുപ്പാകുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതാ നിങ്ങൾ വലതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു ഡബിൾ ഡെക്കർ ബസ് വരുന്ന കാണാം. അപ്പോൾ ഇവിടെ കൂടുതലും ഇതേപോലെയുള്ള ബസ്സുകളാണ്. അപ്പോൾ നമുക്ക് മുകളിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ ഇത്രയും ദൂരമൊക്കെ നമ്മൾ വന്നു നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, ഒരുപാട് ട്രാഫിക്കൊന്നുമില്ല, ചെറിയ ചെറിയ ട്രാഫിക്കുകൾ മാത്രമേ ഉള്ളൂ. ഇനി വീഡിയോ കാണുന്ന എല്ലാവരോടും നിങ്ങൾക്ക് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇഷ്ടമാണോ അതെയോ സ്വന്തം നാട് തന്നെയാണോ ഇഷ്ടം? ഒരു ചോദ്യമാണത്. അതിൻ്റെ ഉത്തരവും എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. സ്വന്തം നാട് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. എങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു സേവിങ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ല എല്ലാവർക്കും നല്ലൊരു സാലറി ഇവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ ഇവിടുത്തെ സോഷ്യൽ വെൽഫെയർ ഭയങ്കരമായിട്ടുള്ള നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഡെലിവറിയോ അല്ലെങ്കിൽ നമുക്കൊരു ജോലി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ എന്തൊരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവിടുത്തെ സോഷ്യൽ സർവീസ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ സ്വന്തമായിട്ടൊരു വീടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇവർ ഗവൺമെൻറ് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടാനായിട്ട് നിങ്ങൾ എല്ലാവരും മറന്നു പോകരുത്. വരും ദിവസങ്ങളിൽ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.